ഹലോ ഗായ്സ്, അപ്പൊ എന്നാ നമുക്കൊരു മീൻകറി ഉണ്ടാക്കിയാലോ? അമ്മമ്മ ഉണ്ട് കൂട്ടത്തില്. നമുക്ക് മീൻകറി ഉണ്ടാക്കാം. ഓക്കെ, നമ്മളെ എണ്ണ ഒഴിച്ചു കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാവാൻ വേണ്ടി കാത്തിക്കുക.
ഇവിടെ.
വേണോ?
കറിവേപ്പില, ഇനി കറിവേപ്പില. ആ, എന്നാ വീണ്ടും കറിവേപ്പില.
അപ്പൊ നമ്മൾ കറിവേപ്പില ഇട്ട് കഴിഞ്ഞു. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ചതച്ചത്.
പുളി. പുളി പിന്നീടിടാം. പുളി കുറച്ച് വേണം, പുളി കുറച്ച്.
ഇനി നമുക്ക് പൊടികളിടാം. മുളക് പൊടി ട്ടാ. മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇതിനകത്തിട്ടുണ്ട്.
മീൻകറി ആയതുകൊണ്ട് മല്ലിപ്പൊടി കുറവാണ്.
ഒച്ചത്തി പറഞ്ഞു അമ്മ, മീൻകറിയുണ്ട്.
മല്ലിപ്പൊടി കുറവാണ്.
മല്ലിപ്പൊടി കുറവാണ്.
ഇനി വെള്ളം ചേർക്കുക. പൊടി മൂപ്പിച്ചല്ലോ, വെള്ളം ചേർക്കുക.
ഇതൊന്ന് ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് പിന്നെ വെള്ളം ഒഴിക്കാം.
മതി മതി കരി.
അപ്പം നമുക്ക് അടുത്തതായിട്ട് വെള്ളം ഒഴിക്കാവേ. ഫുള്ളൊഴിക്കണോ? നല്ല കുത്തലുണ്ട് മുളകിന്. അപ്പം നമുക്ക് ഉപ്പിടാവേ. പുളി ഇട്ടിട്ടില്ല. ഇനി അടുത്തത് നമുക്ക് പുളി ഇടാവേ. തിളയ്ക്കുന്നവരെ
മീനിടാം.
നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. തിളച്ചോന്ന്. ഇല്ല, തിളച്ച് തുടങ്ങുന്നു.
ആ, തിളച്ച് വരുന്നു.
തിളച്ച് വരുന്നേ ഉള്ളൂ.
ആ, മീൻ പെറുക്കിയിട്ട്, മീൻ പെറുക്കി.
നമുക്ക് മീന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആയിട്ട് ഇതിനകത്തേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. കഷ്ണം മീൻ ഇട്ട് കൊടുക്കാം.
അപ്പുറത്തെ.
വെള്ളം കുറവാണെന്ന് തോന്നുന്നില്ലേ?
ഞാൻ
ഇതിൽ വെള്ളം കുറവാണെന്ന് തോന്നണു.
കഴിഞ്ഞില്ലേ മോളെ?
കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് സെറ്റാക്കാം. നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചേക്കാം.
അതിനിടയിൽ നമുക്ക് പടുകൂട്ടാനുള്ള കടുക് വറുത്തിടാം.
വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ട് ഉള്ളി.
നമുക്ക് ഉള്ളിയും കൂടി ഇടാം.
തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്, തീ കുറയ്ക്ക്.
അപ്പൊ നമ്മുടെ പടുകൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി മീനും കൂടി റെഡി ആയത്. അപ്പൊ നമ്മുടെ മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്.
അതിനൊരു കാര്യം, ഈ സ്പൂൺ എടുത്തിട്ട് ഒഴിക്കുക. അതിന് രണ്ട്.
ഹാ ഹാ. കാണുമ്പോ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നുന്നു. വേണോ? അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്രയുള്ള വീഡിയോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.